മലയോരത്തെ ആദ്യത്തെ അക്ഷരമുറ്റമാണ് വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി school. 1924-ൽ സ്ഥാപിതമായ school 100 വർഷം പിന്നിട്ട് ശതാബ്ദി ആഘോഷത്തിൻ്റെ നിറവിലാണ്. ഒരു നൂറ്റാണ്ട് തികഞ്ഞ സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ പ്രചാരണത്തിനായി school ഗേറ്റിലൊരുക്കിയ ചുമർ ചിത്രങ്ങൾ ആസ്വാദകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതായി. ഒരു കൂട്ടം കലാകാരന്മാർ ചേർന്നാണ് ഇവിടെ ചുമർ ചിത്രം ഒരുക്കിയത്. പ്രശസ്ത ചിത്രകാരനും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ പ്രമോദ് അടുത്തിലയാണ് ചുമർ ചിത്രരചന ഉദ്ഘാടനം ചെയ്തത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ശതാബ്ദി ആഘോഷിക്കുന്ന വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയ ചിത്രച്ചുമരുകൾ ഇനി സ്കൂളിന്റെ ഓർമ്മമതിൽ കൂടിയാകും. ശതാബ്ദി ആഘോഷത്തിന്റെ പ്രചാരണത്തിനായി ഒരു കൂട്ടം കലാകാരന്മാർ ഒത്തുചേർന്നാണ് school ചുറ്റുമതിൽ വെള്ളയടിച്ച് ഭംഗിയാക്കി ഇവിടെ മനോഹരങ്ങളായ ചിത്രങ്ങൾ വരച്ചത്. കേരളത്തിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്നതും കാർഷിക വിദ്യാഭ്യാസം മേഖലയിലെ കലാത്മകമായ ഭാവനകളും ഒത്തിണക്കിയാണ് ചിത്രങ്ങൾ മനോഹരമാക്കിയത്. വയക്കര സ്കൂളിലെ ചിത്രകലാ അധ്യാപകരായ വി വി തങ്കരാജൻ, സി കെ പ്രസാദ് എന്നിവരുടെ ക്ഷണമനുസരിച്ച് ഇവരുടെ സുഹൃത്തുക്കളും ചിത്രരചനയിൽ പങ്കാളികളായി. ചിത്രകലാ അധ്യാപകനും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ പ്രമോദ് അടുത്തില ചിത്രരചന ഉദ്ഘാടനം ചെയ്തു.
ശ്ലാഘനീയമായ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, ഒരു വിദ്യാലയം 100 വർഷം തികയ്ക്കുന്ന വേളയിൽ ഒരു നാട് ഒന്നാകെ ഒത്തുകൂടുന്ന സന്ദർഭത്തിൽ, ആ ഒത്തുകൂടുന്ന സന്ദർഭത്തിൽ അതിൻ്റെ പരിസരത്തെ മനോഹരമാക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ സംഘാടക സമിതി ഏറ്റെടുത്ത ഏറ്റവും മഹനീയമായ തീരുമാനമായിട്ടാണ് ഈ ചിത്രച്ചുമരിനെ ഞാൻ കാണുന്നത്. തീർച്ചയായും ഈ ഒരു പ്രസക്തമായ പിന്നെ പ്രവർത്തനങ്ങൾക്കിടയിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. അതിലൊന്ന് ഒരു സൗഹൃദത്തിൻ്റെ ഒരു മേഖലയാണ്. തങ്കരാജൻ മാഷ് പ്രസാദ് മാഷുമായിട്ടുള്ള സൗഹൃദം വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് എന്നും അവർ എത്രയോ നമ്മളോടൊപ്പം പല ക്യാമ്പുകളിലും ഇതുപോലെ വിദ്യാലയങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ചിത്രച്ചുമരുകളും ചിത്രഭാഷകളും ഒരുക്കിക്കൊണ്ട് പ്രഗത്ഭമായ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരുപക്ഷെ ചുരുക്കം അധ്യാപകരെങ്കിലും കലാകാരന്മാരെങ്കിലും ഇവിടെ കൊണ്ടുവരാനും ഈ പ്രവർത്തനത്തെ പങ്കാളിയാക്കാനും അവർക്ക് കഴിഞ്ഞിട്ടുള്ളത്. തങ്കരാജൻ മാഷിനോടും പ്രസാദ് മാഷിനോടും ഒപ്പം ഈ സംഘാടക സമിതിയോടുമുള്ള നന്ദി ആദ്യം അറിയിക്കുകയാണ്. രണ്ടാമത്, ഇത്തരം ചിത്രങ്ങൾ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു ചിത്രകലയെ സംബന്ധിച്ച് അല്ലെ ചിത്രഭാഷയെ സംബന്ധിച്ച് ലോകം ആരംഭിച്ചത് മുതൽ എനിക്ക് തോന്നുന്നത് യഥാർത്ഥ ഭാഷ എന്ന് പറയുന്ന ചിത്രഭാഷയാണ് ആദ്യ ഭാഷ.
ചിത്രകാരന്മാരായ വാസവൻ പയ്യട്ടം, മെഹറൂഫ് പിലാത്തറ, കലേഷ് കലാലയ, അസ്കർ പയ്യന്നൂർ എന്നിവർ കൂടിയാണ് ചിത്രച്ചുമർ തയ്യാറാക്കുന്നത്. സംഘാടക സമിതി ചെയർമാൻ PN Manoj Kumar അധ്യക്ഷത വഹിച്ചു.
ശതാബ്ദി ആഘോഷം ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘാടകർ ആലോചിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ഘാടനമാണ് വരുന്ന 27-ാം തീയതി വയക്കര സ്കൂളിൽ വെച്ച് നിർവഹിക്കപ്പെടുന്നത്. അതിന് മുന്നോടിയായി ഇതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിൽ വേറിട്ട ഏറ്റവും ശ്രദ്ധേയമായൊരു പ്രചരണ പ്രവർത്തനം കൂടെയാണ് ഇന്ന് നടക്കുന്നത്. നമ്മുടെ kannur ജില്ലക്കകത്തെ ഏറ്റവും ശ്രദ്ധേയരായ ചിത്രകാരന്മാർ അണിനിരന്നുകൊണ്ട് ചുമർ ചിത്രം വരച്ചുകൊണ്ട് ഉള്ളൊരു ക്യാമ്പയിനാണ് നടക്കുന്നത്.
പ്രിൻസിപ്പാൾ ഇൻചാർജ് AK Regina, മുഖ്യാധ്യാപിക KT Smitha, VV Thangarajan master, KK Suresh Kumar, MV Raghavan master, PTA president K Rajan, KV Mohanan എന്നിവർ പ്രസംഗിച്ചു.
വയക്കരയിലെ ആദ്യകാല വിദ്യാലയമായ വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടനത്തിന്റെ മുന്നോടിയായി നമ്മൾ ഇവിടെ ചിത്രകാരന്മാരുടെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ചിത്രകാരന്മാരായ പ്രമോദ് അടുത്തില, അധ്യാപക അവാർഡ് ജേതാവ് കൂടിയാണ് അദ്ദേഹം, കലേഷ് കലാലയ, വാസവൻ പയ്യട്ടം, മെഹറൂഫ് പിലാത്തറ, അസ്കർ മാഷ് എന്നിവരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കൂടാതെ വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് അനുഗ്രഹീത കലാകാരന്മാരായ തങ്കരാജൻ മാഷും പ്രസാദ് മാഷും കുറേയേറെ ദിവസങ്ങളായി ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അവർ ചുമരുകൾ വൃത്തിയാക്കി ഇന്നലെയൊക്കെ അവർ വരച്ച ചിത്രങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.